ഒരു മനുഷ്യൻ എൺപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. എൺപത് വയസ്സ് വരെ എൺപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൻ്റെ നാലിലൊന്ന് ഉറങ്ങുന്നുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ ആറ് മണിക്കൂർ ആ വ്യക്തി ഉറങ്ങുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിൻ്റെ നാലിലൊന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ എൺപത് വർഷം ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യൻ ഇരുപത് വർഷം ഉറങ്ങുകയാണ്. പിന്നെ ഈ പഠനവും ചെറിയ ബാല്യമൊക്കെ ആയിട്ട് സ്വന്തം കയ്യിൽ ജീവിതമില്ലാതെ ഒരു ഇരുപത്തഞ്ച് വർഷം ഒരാളുടെ പോകുന്നുണ്ട്. ഇനി മുപ്പത്തഞ്ച് വർഷമുണ്ട് അല്ലേ? വയസ്സാം കാലത്ത് വയ്യാതെയൊക്കെ വലിയ എനർജിയൊന്നും ഇല്ലാതെ ഒരു രണ്ട് മൂന്ന് വർഷം പോയി എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മുപ്പത്തഞ്ച് വർഷത്തിന് വീണ്ടും പോയി ഒരു മുപ്പത്തി രണ്ട് വർഷമായി. ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുവാൻ വേണ്ടി ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉറക്കം, ഭക്ഷണം, അതുപോലെയുള്ള അത്യാവശ്യ കാര്യങ്ങളും വയസ്സാം കാലവും ചെറുപ്പകാലമൊക്കെ കൂട്ടിക്കിഴിച്ചു കഴിഞ്ഞാൽ ആകപ്പാടെ നമ്മൾ ജീവിക്കുന്നുണ്ടാവുക ഒരു മുപ്പത് കൊല്ലമാണ്. ഉണർന്നിരുന്ന് നമ്മുടെ ജീവിതം ആസ്വദിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവുക ഒരു മുപ്പത് കൊല്ലമായിരിക്കും. അങ്ങനെ ചോദിച്ചാൽ ഈ ഭക്ഷണം കഴിക്കലും ഉറങ്ങലൊക്കെ ഒരു ആസ്വദിക്കലല്ലേ ചോദിച്ചാൽ അത് നിങ്ങൾ ആസ്വദിച്ചാലും ഇല്ലെങ്കിലും ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ കുറയ്ക്കാൻ പറഞ്ഞത് കേട്ടോ. അതന്നെ ആസ്വദിക്കുകയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. സർവൈവൽ നീഡ്സിനെ ആസ്വാദനമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. മനുഷ്യനായിരിക്കെ നമ്മൾക്ക് ഹയർ ആസ്വാദനങ്ങളുണ്ടല്ലോ ജീവിതത്തിൽ. എൺപത് വയസ്സ് ജീവിച്ചിരിക്കുന്നൊരു വ്യക്തി ആവറേജ് മുപ്പത് വർഷമൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഉണർന്നിരുന്ന് ജീവിതം ആസ്വദിക്കുന്നുള്ളൂ. ഇത്രയും സമയമേ നമുക്കുള്ളൂ ശരിക്കും ജീവിക്കുവാൻ. ഇതറിഞ്ഞപ്പോൾ തന്നെ ഒരു ഭയം വരുന്നില്ലേ? അതിൽ നിന്ന് തന്നെ കുറേ സമയം നമ്മൾ വേസ്റ്റാക്കിയും കളയണമെന്നുണ്ടെങ്കിൽ അവസ്ഥ ചിന്തിച്ച് നോക്കിയേ. ഉള്ള സമയത്തൊന്നും പിന്നെ കുറേ വേസ്റ്റാക്കി കളയും. അപ്പോൾ നമ്മൾക്ക് സമയത്തെക്കുറിച്ച് നല്ല ജാഗ്രത വേണം. മനുഷ്യ ജീവിതം വളരെ ക്ഷണികമാണ്, വളരെ ചെറിയൊരു കാലഘട്ടമാണത്. ഇങ്ങനെയൊക്കെ കൂട്ടിക്കിഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചേ ജീവിക്കുന്നുള്ളൂ ഇവിടെ. ഈ കുറച്ച് ജീവിക്കുന്ന സമയം അതിന് ഇതിനു വേണ്ടിയിട്ട് സമയം മുഴുവൻ സ്പെൻഡ് ചെയ്ത് സ്വന്തം ജീവിതം ആസ്വദിക്കുവാൻ അറിയാതെ പോകുന്ന ആളുകളുടെ പരിതാപകരമായ അവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെയാണ് നമ്മൾ നമ്മുടെ ടൈം വേസ്റ്റ് ആവുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മൾ എങ്ങനെയൊക്കെ ടൈം വേസ്റ്റ് ചെയ്യേണ്ടതെന്നറിയോ? ഒന്ന്, നമ്മൾ തന്നെ വേസ്റ്റാക്കുന്ന സമയം. കാറ്റഗറി ചെയ്യണം അതിനെ. ഒന്ന്, നമ്മൾ തന്നെ വേസ്റ്റാക്കുന്ന സമയം. മറ്റൊന്ന്, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി വീട്ടുകാർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമയമല്ല, നമ്മുടെ വീട്ടുകാർ കാരണം വേസ്റ്റാകുന്ന സമയം. മറ്റൊന്ന്, നമ്മൾ പബ്ലിക്കിൻ്റെ കാരണത്താൽ വേസ്റ്റാകുന്ന സമയം, നമ്മളുടെ ജോലി സ്ഥലങ്ങളിൽ വേസ്റ്റാക്കുന്ന സമയം. എല്ലായിടത്തും ഉപയോഗിക്കുന്ന സമയം വേറെയാണ്, വേസ്റ്റാക്കുന്ന സമയമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഗാഡ്ജറ്റുകൾ വേസ്റ്റാക്കുന്ന സമയം, ഗാഡ്ജറ്റുകളുടെ കൂടെ ചേർന്ന് വേസ്റ്റാക്കുന്ന സമയം. ഒന്നാമത്തത്, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം വേസ്റ്റാക്കുന്നത് ചിന്തിച്ചിരുന്നിട്ടായിരിക്കും. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ.
ചിന്തിച്ചിരുന്നിട്ടായിരിക്കും നിങ്ങളുടെ സമയം ഏറ്റവും വേസ്റ്റാക്കുന്നത്. എങ്ങനെയാണ് ഈ ചിന്തിച്ചിട്ട് സമയം വേസ്റ്റാവുന്നതെന്നറിയോ? Abstract thoughts. ഇത് നമ്മൾ പൊതുവെ വിളിക്കുന്നൊരു പേര് ഓവർ തിങ്കിങ് എന്നാണ്. ബട്ട് എനിക്ക് തോന്നിയിട്ടില്ല ആളുകളെല്ലാവരും ഓവർ തിങ്കിങ്ങിലാണെന്ന്. ആളുകൾ അബ്സ്ട്രാക്റ്റ് തിങ്കിങ്ങിലാണ്. അതാണ് പ്രശ്നം. തോട്ടുകൾക്ക് കൃത്യമായ ട്രാക്കില്ല. ഒരു ട്രെയിന് ട്രാക്കിലല്ലാതെ ഓടിയ അപകടം നിറഞ്ഞ ഓട്ടമാണതല്ലേ? അതുപോലെ ചിന്തകൾക്ക് ട്രാക്കില്ലാതെ ആകുമ്പോൾ അബ്സ്ട്രാക്റ്റ് തോട്ട്സാണ് അവിടെ സംഭവിക്കുക. അപ്പോൾ ചിന്തകൾ കൊണ്ട് നമ്മൾ സമയം വേസ്റ്റ് ആക്കുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുക, ആ സമയത്തെ എങ്ങനെയാണ് സേവ് ചെയ്യുക എന്ന് വെച്ചാൽ, നമ്മൾ കാര്യമായി മണിക്കൂറുകൾ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്ന എന്തെങ്കിലും പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പരിപാടികളെയൊക്കെ ചിന്തിക്കൽ എന്ന കാറ്റഗറിയിലല്ല നമ്മൾ പെടുത്തേണ്ടത്, പ്ലാൻ ചെയ്യൽ എന്ന കാറ്റഗറിയിലാണ്. അതുകൊണ്ടാണ് അത് സമയം വേസ്റ്റ് ആവുന്നത്. We are not wasting our time with thoughts. നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, നമ്മൾ പ്ലാനിങ്ങുകളെ ചിന്തകളാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഇത് രണ്ടും രണ്ട് സാധനമാണ്. പ്ലാനിങ്ങുകൾ ഒരിക്കലും മനസ്സിലിട്ട് ചെയ്യരുത്, അതാണ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ ടൂൾസ് ഉപയോഗിക്കുക, പേപ്പറോ ബുക്കോ കമ്പ്യൂട്ടറോ മൊബൈലൊക്കെ ഉപയോഗിച്ചിട്ട് പ്ലാൻ ചെയ്യുക. പ്ലാനിങ് എന്ന ആ ഒരു വാല്യൂ ഉള്ള തോട്ട്സിനെ നിങ്ങൾ മനസ്സിലിട്ട് ചിന്തിക്കാൻ തുടങ്ങിയാൽ, മനസ്സൊരു പേപ്പർ അല്ലാത്തതുകൊണ്ട്, ഒരു പേപ്പറാണെങ്കിൽ നമുക്ക് മേലെ എഴുതിയ ലൈന് താഴെ ഒരു പത്ത് ലൈൻ എഴുതിയ ശേഷം ഒന്ന് നോക്കാൻ പറ്റും. മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയ്ക്ക് പകരം മറ്റൊരു ചിന്ത ഇങ്ങനെ വന്ന് വന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിച്ച എന്താണെന്നുള്ളത് ചിലപ്പം മറന്നുപോകും. ഇങ്ങനെ കൂടിക്കുഴഞ്ഞു പോകും നമ്മുടെ ചിന്തകൾ. കയറുകൾ കെട്ടുപണഞ്ഞാലുണ്ടാവുന്നൊരവസ്ഥയില്ലേ, ഇതുപോലെയായി മാറും. അതുകൊണ്ട് ചിന്തിച്ച് സമയം കളയുന്ന സ്വഭാവമുണ്ടെങ്കിൽ ആ ചിന്തിക്കുന്നത് ഒരു എന്തോ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചിന്തയാണോ എന്ന് ആദ്യം ഒന്ന് പരിശോധിക്കുക. എന്തോ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചിന്തയാണെന്നുണ്ടെങ്കിൽ അത് പ്ലാനിങ് ആണ്, തോട്ട്സ് അല്ല. അതിനെ ഒരു എക്സിക്യൂഷൻ മെത്തേഡിൽ കറക്റ്റായിട്ട് പേപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് ചിന്തിക്കാൻ പഠിച്ചാൽ നമ്മുടെ ടൈം സേവ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് നമ്മുടെ റാൻഡം ആക്ടിവിറ്റീസാണ്, ടൈം വേസ്റ്റ് ചെയ്യുന്ന റാൻഡം ആക്ടിവിറ്റീസ്. ഇപ്പോൾ ഉദാഹരണത്തിന് ചായപ്പൊടി ഡപ്പ തെരഞ്ഞിട്ട് എത്ര പേര് സമയം വേസ്റ്റ് ആക്കുന്നുണ്ടാവും? പഞ്ചസാര കുപ്പി തെരഞ്ഞിട്ട്, എണ്ണ കുപ്പി തെരഞ്ഞ്, കത്തി തെരഞ്ഞ്, കത്രിക തെരഞ്ഞ്, താക്കോല് തെരഞ്ഞ്, പേഴ്സ് തെരഞ്ഞിട്ടൊക്കെ സമയം കളയുന്ന എത്ര പേരുണ്ടെന്നറിയോ? എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഒരു സാധനവും തെരഞ്ഞ് സമയം കളയാറില്ല. എന്തുകൊണ്ടെന്നറിയോ? പേഴ്സ് വയ്ക്കാൻ ഒരൊറ്റ സ്ഥലമേ എനിക്കുള്ളൂ, വേറെ എവിടെയും പേഴ്സ് വയ്ക്കില്ല. ചാവി വയ്ക്കാൻ ഒരൊറ്റ സ്ഥലമേ എനിക്കുള്ളൂ. അതുപോലെ തന്നെ വീട്ടിൽ എണ്ണ കുപ്പിയോ പഞ്ചസാര പാത്രം എന്തായാലും ശരി, അതൊക്കെ വെക്കാൻ ഒറ്റ പ്ലേസേ ഉള്ളൂ. എന്താവശ്യത്തിനെടുത്താലും അത് തിരിച്ച് അവിടെ കൊണ്ടുപോയി വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സിസ്റ്റമാണ്.
എല്ലാത്തിനും ഒരു സ്ഥലം വേണം. നമ്മുടെ വീടുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാലായിരം സ്ക്വയർ ഫീറ്റൊക്കെ ആയിരിക്കും വീട്. ഏ എന്നിട്ട് നമ്മളുടെ ഒരു സാധനം വെക്കാൻ പെർമനൻ്റ് ആയൊരു സ്ഥലം ഉണ്ടാവില്ല. ഇതാ വലിയ രസം. എൻ്റെ വീട് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലാണ്, എന്നിട്ടും എല്ലാ സാധനങ്ങൾക്കും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നാലായിരം സ്ക്വയർ ഫീറ്റിൽ വീടുണ്ടാക്കിയ ആളുകൾക്ക് പോലും ഒരു സാധനത്തിനും ഒരു സ്ഥലമില്ല. രാവിലെ ഓഫീസിലേക്കൊക്കെ പോകുന്നവർ ഈ സോക്സ് തെരഞ്ഞും അണ്ടർവെയർ തെരഞ്ഞിട്ടൊക്കെ എത്ര ടൈം വേസ്റ്റ് ആക്കുന്നുണ്ടെന്നറിയും. ഇതിനൊക്കെ വീട്ടിലൊരു ഇരുപത് ഷെൽഫ് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളുടെ അലമാറയ്ക്കൊരു ഇരുപത് ഷെൽഫാക്കി മാറ്റിയിട്ട് ഇതിൽ ഒരു ഷെൽഫിൽ സോക്സ് മാത്രം, ഒരു ഷെൽഫിൽ ഇന്നേഴ്സ് മാത്രം, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാം കൂടെ എവിടെയും വെക്കരുത്. നമ്മളൊരു ഓർഗനൈസിങ് ചെയ്യണം. നമ്മൾ ഈ റാൻഡം ആക്ടിവിറ്റി കൊണ്ട് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് പ്രശ്നമാണ്. ഒന്ന്, വി are not organised. മറ്റൊന്ന്, വി are not റുട്ടീൻഡ്. നമുക്ക് റുട്ടീനില്ല. മറ്റൊന്ന്, നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ അറിയില്ല. ടൈം വേസ്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പരിപാടിയാണ്. ഈ ഓർഗനൈസ് ചെയ്തില്ലെങ്കിൽ സാധനങ്ങൾ തിരഞ്ഞിട്ട് നമ്മുടെ സമയം പോകും. റുട്ടീൻ ഇല്ലെങ്കിൽ ആദ്യം പല്ല് തേക്കണോ, എണ്ണ തേക്കണോ, ആദ്യം നടക്കാൻ പോകണോ, മെഡിറ്റേഷൻ ചെയ്യണോ, ആകെ കൺഫ്യൂഷനായിരിക്കും നമുക്ക്. രാവിലെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്യുന്ന എത്ര പേരുണ്ടെന്നറിയോ? എന്ത് വിഡ്ഢിത്താ നോക്കിയേ. രാവിലെ എഴുന്നേറ്റിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഉണ്ടാക്കുന്നത് ചിന്തിക്കുക. നമ്മളുടെയൊക്കെ ഓരോ ദിവസവും ബ്രേക്ക്ഫാസ്റ്റുകൾ ദിവസങ്ങൾക്ക് മുമ്പേ പ്ലാൻഡാണ്. അല്ലെങ്കിൽ രാവിലെ പുട്ടും കടല ഉണ്ടാക്കാൻ പോവുകയാണ്, നോക്കുമ്പോൾ പകുതി പുട്ടൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ടാണ് കടലില്ല എന്നുള്ളത് മനസ്സിലാവുന്നത്. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാം കുറച്ച് നേരത്തെ ഓടണം. നമ്മുടെ മനസ്സിൻ്റെ വേൾഡിലുള്ള പ്ലാനുകൾ റിയൽ വേൾഡിലെ ഇൻസിഡൻറ്റുകൾക്ക് മുന്നേ ഓടണം. അപ്പോൾ നമ്മൾക്ക് റുട്ടീൻഡായിരിക്കണം കാര്യങ്ങൾ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതുപോലെ വൈകുന്നേരം എത്തിക്കഴിഞ്ഞാലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ ഒരു ഓർഗനൈസ്ഡ് ആൻഡ് റുട്ടീൻഡ് ആയിട്ടുള്ള ഷെഡ്യൂൾ ഉണ്ടാക്കുക. അങ്ങനെയെങ്കിൽ നമ്മളുടെ ടൈം ഒരുപാട് സേവ് ചെയ്യും. അപ്പം നമ്മൾ തന്നെ നമ്മുടെ സമയം കളയുന്നത് എങ്ങനെ സേവ് ചെയ്യാം മനസ്സിലാവുന്നുണ്ടോ?